അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസൈക്കും ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ثَانِيَ عِطْفِهِ لِيُضِلَّ عَن سَبِيلِ اللَّهِ لَهُ فِي الدُّنْيَا خِزْيٌ وَنُذِيقُهُ يَوْمَ الْقِيَامَةِ عَذَابَ الْحَرِيقِ. Albaseera ഖുർആൻ പഠന വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ പഠിതാക്കളെ, വിശുദ്ധ ഖുർആൻ ഇരുപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ഹജ്ജ്, അതിലെ ഒൻപതാമത്തെ ആയത്തിൻ്റെ ആദ്യ ഭാഗമാണ് ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. ഹ്രസ്വമായ ഒരു ക്ലാസ്സാണ് ഇന്നത്തേത്. ഒമ്പതാമത്തെ ആയത്തിലെ ആദ്യ ഭാഗം, അതിലെ പദങ്ങളും പാരായണവും ആദ്യമായി ശ്രദ്ധിക്കുക. ثَانِيَ عِطْفِهِ ثَانِيَ عِطْفِهِ لِيُضِلَّ عَن سَبِيلِ اللَّهِ لِيُضِلَّ عَن سَبِيلِ اللَّهِ. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ثَانِيَ عِطْفِهِ, സ ബ ത സ, അക്ഷരസ്ഫുടതയോടുകൂടി ഉച്ചരിക്കുവാൻ ശ്രദ്ധിക്കണം. ثَانِيَ عِطْفِهِ, ഐന് ത്വാ ഫ, عِطْفِهِ, ثَانِيَ عِطْفِهِ ത്വാ ആണ്. അവിടെ ഹീക്ക് ഒരു യാന്റെ കതിർ നീട്ടി വേണം വായിക്കുവാൻ. ثَانِيَ عِطْفِهِ لِيُضِلَّ عَن سَبِيلِ اللَّهِ لِيُضِلَّ عَن سَبِيلِ اللَّهِ. അവിടെ വഖഫിൻ്റെ അലാമത്ത് അടയാളമുണ്ട്. വഖഫ് ചെയ്യാൻ അനുവാദമുള്ള സ്ഥലമാണ്. അവിടെ വഖഫ് ചെയ്ത് തന്നെ ഓതി ശീലിക്കുക. ثَانِيَ عِطْفِهِ لِيُضِلَّ عَن سَبِيلِ اللَّهِ. ശേഷം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നോട്ട് ശ്രദ്ധിക്കുക. കഴിഞ്ഞ പാഠഭാഗത്തിൽ നമ്മൾ പഠിച്ചത് വമിനന്നാസി മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ വലാ ഹുദൻ വലാ കിതാബിൻ മുനീർ, ഇതാണ്.
النَّاسِ مَن يُجَادِلُ فِي اللَّهِ, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ തർക്കിക്കുന്ന ചില മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. അവരെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു ബിഗൈരി ഇൽം, കൃത്യമായി അള്ളാഹുവിനെ കുറിച്ചുള്ള വ്യക്തമായ ധാരണയോ ബോധ്യമൊന്നും അവർക്കില്ല, വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുകയാണ്. അതുപോലെ ബിഗൈരി ഇൽമിൻ വലാ ഹുദൻ, ഒരു കൃത്യമായ ഗൈഡൻസോ അവർക്ക് ലഭിച്ചിട്ടില്ല. വലാ കിതാബിൻ മുനീർ, വെളിച്ചം നൽകുന്ന ഒരു ഗ്രന്ഥവും അവരുടെ കയ്യിലില്ല. എന്നിട്ട് അള്ളാഹുവിനെക്കുറിച്ച് അറിയില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് തർക്കിക്കുന്ന ആൾക്കാർ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. എന്നിട്ട് അങ്ങനെയുള്ള ഒരാളെ പരിചയപ്പെടുത്തുകയാണ്. അവൻ്റെ സ്വഭാവം എന്താണ്? സാനിയ ഇത്ഫിഹി, സാനിയ ഇത്ഫിഹി, അവൻ തൻ്റെ പിരടി തിരിച്ചുകൊണ്ട്, എന്നുവെച്ചാൽ അഹങ്കാരത്തോടു കൂടിയെന്ന ഒരു പ്രയോഗമാണത്. സാനിയ ഇത്ഫിഹി എന്നുള്ളത് അറബി ഭാഷയിലെ ഒരു ശൈലിയാണ്. പെരടി തിരിച്ചുകൊണ്ടെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെല്ലാം അവഗണിച്ചുകൊണ്ട് അഹങ്കാരത്തോടു കൂടി എന്നാണ് അതിൻ്റെ വിവക്ഷ. സാനിയ ഇത്ഫിഹി, അവൻ്റെ അവൻ തൻ്റെ കഴുത്ത് തിരിച്ചുകൊണ്ട് അഥവാ അഹങ്കാരത്തോടെ, turning his side arrogantly, turning his side arrogantly, वह घमंड में अपनी गर्दन मोड़ लेता है। ലിയുളില്ല അൻ സബീലില്ലാ, അവൻ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ലിയുളില്ല, വഴിപഴപ്പിക്കാൻ വേണ്ടിയാണ്. അൻ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും മറ്റുള്ളവരെ വഴിപഴപ്പിക്കുക. അതായത് കൃത്യമായ ബോധമൊന്നുമില്ലാതെ മുൻവിധിയോടുകൂടി അള്ളാഹുവിനെക്കുറിച്ച് അറിവില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുകയും അപഹസിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നത് മറ്റുള്ളവരെ വഴിപഴപ്പിക്കുവാൻ കൂടിയാണ്. സ്വയം വഴിപഴച്ചുവല്ലോ. അപ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ ഇതിനുദാഹരണങ്ങൾ നമുക്കേറെ കാണാം. എക്സ് മുസ്ലിങ്ങൾ എന്നഭിമാനിക്കുന്നവരെല്ലാം ഈ സ്വഭാവത്തിൻ്റെ ഉടമകളാണ്. അഹങ്കാരത്തോടു കൂടി സൃഷ്ടാവിനെ ധിക്കരിക്കുകയും മറ്റുള്ളവരെ ആ വഴിയിൽ നിന്ന് തെറ്റിക്കുകയും ചെയ്യുക എന്നുള്ളത് അവർ മുഖ്യ അജണ്ടയായി സ്വീകരിച്ചിരിക്കുന്നു. ഏറ്റവും കൂടുതൽ അവരവരുടെ ശത്രുത വെളിപ്പെടുത്തുന്നത് മുസ്ലിങ്ങളോടും ഇസ്ലാമിക ആദർശത്തോടുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സാനിയ ഫിഹി, അവൻ തൻ്റെ കഴുത്ത് തിരിച്ചുകൊണ്ട് അഥവാ അഹങ്കാരത്തോടെ, ടേണിംഗ് his side arrogantly, वह घमंड में अपनी गर्दन मोड़ लेता है। ലിയുളില്ല അൻ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിക്കാനായി, to mislead others from the way of Allah, to mislead others from the way of Allah, ताकि वह लोगों को अल्लाह के रास्ते से भटका दो भटका दे।
ताकि वह लोगों को अल्लाह के रास्ते से भटका दे। ഹ്രസ്വമായ പാഠഭാഗമാണ്, നന്നായി പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.